pandikkad ജനകീയ അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ മേളയ്ക്ക് വ്യാഴാഴ്ച തുടക്കമാകും. ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ഗ്രൗണ്ടിൽ ഒരുക്കിയ ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയത്തിലാണ് മേള നടക്കുക. 20 ടീമുകൾ മേളയിൽ പങ്കെടുക്കും.
ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് തുക കണ്ടെത്തുക എന്ന ലക്ഷ്യത്തോടെ കക്കുളം ഹൈസ്കൂൾ പടിയിലെ Galaxy Club, Padarakkunnu YJS Club, Government Higher Secondary School PTA committee എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിലാണ് ജനകീയ അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ മേള സംഘടിപ്പിക്കുന്നത്. അഖിലേന്ത്യൻ സെവൻസിലെ പ്രഗത്ഭരായ 20 ടീമുകളാണ് മേളയിൽ പങ്കെടുക്കുക. വ്യാഴാഴ്ച രാത്രി 8-ന് വർണ്ണാഭമായ ഉദ്ഘാടന ചടങ്ങുകൾ ആരംഭിക്കും. ഭിന്നശേഷിക്കാർക്കായി പ്രത്യേക സൗകര്യവും ഗ്യാലറിയിൽ ഒരുക്കിയിട്ടുണ്ട്. ഉദ്ഘാടന മത്സരത്തിൽ KMG മാവൂരും ജിംഖാന തൃശൂരും തമ്മിൽ ഏറ്റുമുട്ടും. ഫുട്ബോൾ പ്രേമികൾക്കായി മികച്ച സൗകര്യങ്ങളാണ് ഒരുക്കിയിട്ടുള്ളതെന്ന് tournament committee chairman P Faisal Babu, convener V Abbas, Haris Padarakkunnu, CK Shafeeq, Rahim Padara, PT Nasar, Faisal Babu, P Firoz എന്നിവർ അറിയിച്ചു.
അതുപോലെ തന്നെ വലിയ രൂപത്തിൽ നമ്മളെ സ്കൂളിന് വേണ്ട പല സഹായ സഹകരണങ്ങളും ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി കൂടിയാണ് ഈ ടൂർണമെൻറ്റ് ഇപ്രാവശ്യം നടത്തുന്നത്. ഇതിൻ്റെ ഭാഗമായി PTAയുടെ നല്ല സഹകരണവും സഹായവും ഇതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾക്കുണ്ട്. ഞങ്ങളെ ഒപ്പം തന്നെ ഈ മത്സരത്തിൽ അവരും അണിചേർന്നുകൊണ്ടാണ് ഞങ്ങൾ ഈ പരിപാടിയുമായി മുന്നോട്ട് പോകുന്നത്. അതുപോലെ തന്നെ ഇപ്രാവശ്യം ഒരു പ്രത്യേകതയുണ്ട് നമ്മളെ ടൂർണമെൻറ്റിന്. നമ്മുടെ ടൂർണമെൻറ്റിൻ്റെ ഹാൻഡിക്യാപ്ഡായിട്ടുള്ള ആളുകൾ വരുന്നവർക്ക് ഇരിക്കാൻ വേണ്ടി പ്രത്യേക ഇരിപ്പിടവും സൗകര്യവും ഞങ്ങൾ ഈ പ്രാവശ്യം ടൂർണമെൻറ്റിൽ പ്രത്യേകം സജ്ജീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളെ പരിസര പ്രദേശങ്ങളെ കുട്ടികൾക്ക് കോച്ചിങ് ക്യാമ്പ് കൊടുക്കാൻ മുൻകാലങ്ങളും കൊടുത്തിരുന്നു. കുറച്ചുകൂടി വിപുലമായ രീതിയിൽ കോച്ചിങ് ക്യാമ്പ് അടക്കമുള്ള കാര്യങ്ങൾ ഈ വർഷത്തെ ഫുട്ബോളിൽ നിന്ന് ലഭിക്കുന്ന ലാഭത്തിൽ നിന്നും ഞങ്ങൾ നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ട്. എന്തായാലും ഈ ടൂർണമെൻറ്റിന് എല്ലാവരുടെയും സഹായവും സഹകരണവും പിന്തുണയും അഭ്യർത്ഥിച്ചു.
News bureau, Pandikkad.
Celebrate the moments of colors. KMT Silks, Perinthalmanna, Kottakkal.